എല്ലാ മച്ചന്മാർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ അല്ലേ, മിക്കവാറും ഞങ്ങൾ വീഡിയോ ചെയ്യും. ഞങ്ങൾ സെറ്റ് പിടിച്ച് വരുന്നേ ഉള്ളൂ.
ഞങ്ങൾ രാവിലെ ഡീസൽ അടിക്കാൻ വന്നതാണ്. അപ്പോൾ ഡീസൽ അടിക്കാൻ വന്നപ്പോൾ ഒരാൾ ഇവിടെ കണക്കൊക്കെ ഭയങ്കര കണക്കാണ്. കണക്ക് എഴുതി എഴുതി ദാണ്ടെ എന്തോ എന്തോ ഫോണിൽ നോക്കുവാ, ഭയങ്കര കണക്കാണ്. അവിടെ വെയിറ്റ് ചെയ്ത് ആണ്ടാ ക്യാപ്പൊക്കെ ഊരിയിട്ടിരിക്കുക, കണക്കൂട്ടില്ല. എനിക്കൊന്ന് എന്ത് എവിടെ നിന്നാണ് നേരത്തെ ഒരു ആംബുലൻസ് ഇതാ കുറയ്ക്കുന്നത് കേട്ടോ. ആംബുലൻസ് വരുന്നുണ്ട്, ഓ അടിച്ചു വിട്ട് പോകുന്നുണ്ട്. ചൂടിന് വലിയ കുറവൊന്നും. ഇന്നത്തെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ പരിപാടിയൊക്കെ തീർത്ത് ഞങ്ങൾ ഒരുവിധമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പരിപാടി ഉറക്കം വരുന്നേ.
ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് അങ്ങോട്ട് കൊടുക്കാനുള്ളൂ. അത് കൊടുത്തിട്ട് നേരെ ഇനി പോവാം. വെയിലിച്ചിരി കുറവുണ്ട്.
ഇച്ചിരി കുറവാ.
വണ്ടികളൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞു. ചൂടായതുകൊണ്ട്.
ഏത് വഴിയാ വരുന്നേ? വേണ്ട, വേറെ എങ്ങാണ്ടുള്ള.
ഓ വൺ വേ കയറിയാ വരുന്നത് കേട്ടോ.
ഇപ്പൊ നാരങ്ങയുടെ എല്ലാം എത്ര? നാരങ്ങ.
മാറടി മാറടി.